പുറത്തൊരു പണി എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം നമ്മുടെ നാട്ടിലൊക്കെ കാപ്പി പറിക്കലാണ് നമുക്ക് ആദ്യം കിട്ടുന്ന പണി.
തോട്ടങ്ങളുണ്ടല്ലോ വയനാട്.
തോട്ടങ്ങളുണ്ട്, ആണല്ലോ.
ആ, വാപ്പാൻ്റെ ചായക്കടയില്ലേ അവിടെയും?
ചായക്കടയിൽ നിന്ന് മുങ്ങിയിട്ടാണ് ഇതിന് പോകുന്നത്.
അത് ശരി. അപ്പോൾ അവിടെയും പണിയുണ്ട്.
അവിടെ പണിയുണ്ട്.
ആ,
അത് കഴിഞ്ഞ് ഈ വണ്ടീനോട് വല്ലാത്ത ക്രൈസായിരുന്നു. അത് കാരണം തന്നെ വണ്ടി പഠിക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായത് കാരണം അതിൽ വണ്ടി മെക്കാനിക് കൂടെ പഠിക്കണം എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്ത്. ഡ്രൈവിങ് അറിയാലോ, അന്നേരം സാധാരണ ജീപ്പിൽ ലോക്കൽ അടിക്കുക എന്ന് വെച്ചാൽ ബസ് പോകുന്നതിന് തൊട്ട് മുന്നേ ജീപ്പ് ഓടിക്കുക, അതിൽ ആളെ കയറ്റിയിട്ട് കൊണ്ടുപോവുക. അന്നേരം ആ ആ പീലിംഗ് പണി അറിയാവുന്നത് കാരണം അത് എപ്പോഴും പിന്നെ സ്വന്തം ചെയ്യണമെന്ന ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു.
അപ്പം നമ്മുടെ തലയിൽ പീലിംഗ് പണി അറിയാവുന്നതുകൊണ്ട്. ആ,
എഗ്രിമെൻറ്റ് ഞങ്ങൾ അന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എഗ്രിമെൻറ്റിൽ ചെറിയൊരു ക്ലോസ് വെച്ചിരുന്നു, മെഷീൻ അൾട്ടർ ചെയ്യാൻ ഒന്നാം കക്ഷിയുടെ അനുവാ അനുവാദമില്ലാതെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ക്ലോസ് വെച്ചിരുന്നു. ഇത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങളാണ് റൺ ചെയ്തത്. ഞങ്ങൾ ഒരുപാട് മരം കടം വാങ്ങിയിട്ട് ഇത് പീല് ചെയ്തിട്ട് പല കമ്പനികൾക്കും സപ്ലൈ ചെയ്തിരുന്നു. അവിടെ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റീറ്റെയിൽ കൗണ്ടർ തുടങ്ങണം എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നത്. അത് പ്രകാരം ഞാൻ പിന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ ചെറിയ സൈറ്റുകളിൽ ഓർഡർ, പ്ലൈവുഡിൻ്റെ ഓർഡർ പിടിച്ചിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു.
ഇന്നെന്താണ് ബ്രാൻഡിൻ്റെ പേര്?
ഇന്ന് E C ply, E C ply
Easy ply. Oh, very good. അപ്പോൾ നാല് സ്ഥാപനങ്ങളിലായി അൻപത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭകനായി, അപ്പോൾ മുതലാളിയായി.
അൻപത് തൊഴിൽ. ആ അതെ അതെ മുതലാളിയായി.
ഓക്കെ.
ഞാൻ ചെയ്യുന്ന ഷോപ്പ് പോലത്തെ ഒരു ഷോപ്പ് സെറ്റ് ചെയ്ത് വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങി അഞ്ച് വർഷം വേണം. അതൊരു മൂന്ന് മാസം കൊണ്ട് എല്ലാ കണ്ടീഷനിലും സെറ്റ് ചെയ്ത് കൊടുക്കും.
കേരളത്തിലെവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും താങ്കളത് ഹെൽപ്പ് ചെയ്യും.
കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ വേണമെങ്കിലും ചെയ്ത് ചെയ്ത് കൊടുക്കുക ചെയ്ത് യെസ്,
ചെറിയൊരു കൺസൾട്ടേഷൻ ഫീ മാത്രമേ വാങ്ങുള്ളൂ. അപ്പോൾ നാല് ഷോപ്പിൽ ഒതുങ്ങി നിൽക്കുന്നില്ല താങ്കൾ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സംരംഭകരെ സഹായിക്കാനായി ഒരു ചെറിയ കൺസൾട്ടിങ് ഫീ വാങ്ങിച്ചുകൊണ്ട് നിരവധി സംരംഭകരെ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്.
ഇന്ത്യയിലെ യെസ്, നിരവധി സം അതെ അതെ യെസ്.
അത് വിജയിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. എളിയ തുടക്കങ്ങളിൽ നിന്നാണ് വലിയ നേട്ടങ്ങളുണ്ടാവുന്നത്. ജീവിതത്തിൽ പല ഫേസുകളിലായി സ്ട്രഗിൾ ചെയ്ത ചില മനുഷ്യരുണ്ട്. പക്ഷെ പിന്നീട് അവരെന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പിൽ പിടിച്ച് കയറി വന്ന് വിജയം നേടിയവരാണ്. അത്തരം സ്പാർക്കുള്ളൊരു കഥയുമായി എന്നോടൊപ്പം ഈ ഹോട്ട് സീറ്റിലിരിക്കുന്നത് ജാഫറാണ്. ജാഫർ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
താങ്കളുടെ നാട് എവിടെയാണ്?
വയനാടാണ്. കമ്പള കമ്പളക്കാട് കമ്പളക്കാട്
വയനാട്. വയനാട് എവിടെയാണ്? കമ്പളക്കാട്. അത് ബത്തേരിക്കടുത്താണ്, കൽപ്പറ്റയ്ക്കടുത്താണ്.
അല്ല, കൽപ്പറ്റക്കടുത്ത്.
ഓക്കെ. താങ്കൾ പഠനമൊക്കെ എവിടം വരെയായിരുന്നു?
പഠനം പിന്നെ രണ്ട് പ്രാവശ്യം S S L C ഫെയിൽഡായിരുന്നു.
രണ്ട് തവണ തോറ്റുപോയി, അതോടുകൂടി പഠിത്തം നിർത്തേണ്ടി വന്നു.
അതെ അതെ അതെ, നിർത്തേണ്ടി വന്ന്.
ഓക്കെ ഓക്കെ. അപ്പോൾ താങ്കളുടെ ഫാമിലിയൊക്കെ എന്തെങ്കിലും കച്ചവടം എന്തെങ്കിലുമൊക്കെ ആണോ അതോ?
വാപ്പ ചെറിയൊരു ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്, ഇപ്പം കൺ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഇപ്പോഴും ചായക്കടയുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ താങ്കൾ ഈ പഠിത്തമൊക്കെ പത്താം ക്ലാസ്സിലോട് നിർത്തിയതോടുകൂടി എന്ത് ജോലിയിലേക്കാണ് ഇറങ്ങിയത്?
ഒരു പണി, പുറത്തൊരു പണി എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം നമ്മുടെ നാട്ടിലൊക്കെ കാപ്പി പറിക്കലാണ് നമുക്ക് ആദ്യം കിട്ടുന്ന പണി.
തോട്ടങ്ങളുണ്ടല്ലോ വയനാട്.
തോട്ടങ്ങളുണ്ട്.
ആ,
അന്നേരം എസ്റ്റേറ്റുകളിൽ കാപ്പി പറിക്കാനാണ് ആദ്യമായിട്ട് ഞാൻ പോയൊരു പണി.
അപ്പോൾ എന്ത് കൂലി കിട്ടും അവിടെ?
അന്ന് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് രൂപയാണ് അന്ന് കിട്ടിയത്, ദിവസ ദിവസക്കൂലി.
ദിവസേന ദിവസക്കൂലി കിട്ടും. Okay okay.
അത് കുട്ടികളാണല്ലോ.
അപ്പോൾ വാപ്പാൻ്റെ ചായക്കടയില്ലേ അവിടെയും?
ചായക്കടയിൽ നിന്ന് മുങ്ങിയിട്ടാണ് ഇതിന് പോകുന്നത്.
അത് ശരി. അപ്പോൾ അവിടെയും പണിയുണ്ട്.
അവിടെ പണിയുണ്ട്. വൈകിട്ട് വൈകിട്ടും വൈകിട്ടും രാവിലെ അവിടെ പണിയുണ്ട്.
ആ, അവിടെ എന്താണ്? അവിടെ കൂലി കിട്ടാത്ത പണിയാണ്. ആ, അവിടെ എന്താണ് ചെയ്യുന്നത്?
അവിടെ ചായ എടുക്കലുണ്ട്, ചെറിയ കടികൾ എടു അടിക്കും, പൊറാട്ടയൊക്കെ അടിച്ചുകൊണ്ടിരുന്നു.
ആ, പക്ഷെ വാപ്പ അപ്പോൾ പൈസ തരുമോ?
അത് പൈസക്ക് ആവശ്യമുണ്ടായത് കാരണമാണ് പുറത്ത് പോകുന്നത്.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഓക്കെ. അപ്പോൾ അങ്ങനെ എത്ര നാൾ പേടിയുണ്ട് വാപ്പാണല്ലോ അല്ലേ?
ചോദിക്കാൻ പേടിയുണ്ടല്ലോ. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ തോട്ടപ്പണിക്കൊക്കെ പോയിട്ടും വല്ലതും രക്ഷപ്പെട്ടോ?
ഇല്ല, അത് കുറച്ച് കാലമാണ് കണ്ടിന്യൂ ചെയ്തുള്ളൂ.
കുറച്ച് നാൾ.
പിന്നെ പിന്നെ വാപ്പ പറഞ്ഞ് തൽക്കാലം കടയിൽ നിൽക്ക്, നിൻ്റെ പേരിലൊരു പിന്നെ നിത്യനിധി ബാങ്കിലേക്ക് ചെറിയൊരു പൈസ ഇട്ട് അങ്ങനെ തുടങ്ങിയിരുന്നു.
പിന്നെ എന്ത് ചെയ്തു?
അങ്ങനെ അവിടെ ഒരു രണ്ട് മൂന്ന് വർഷം പിന്നെയും പണിയെടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു പതിനെട്ട് വയസ്സ് വരെ കട കട കടയിലായിരുന്നു കടയിലായിരുന്നു.
അവിടെയായിരുന്നു വാപ്പാൻ്റെ കൂടെ കടയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ചെയ്തത്?
അത് കഴിഞ്ഞ് ഈ വണ്ടീനോട് വല്ലാത്ത ക്രൈസായിരുന്നു. അത് കാരണം തന്നെ വണ്ടി പഠിക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായത് കാരണം അതിൽ വണ്ടി മെക്കാനിക് കൂടെ പഠിക്കണം എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്ത്, മാരുതി വർക്ക്ഷോപ്പിലാണ്. അവിടെ ഏകദേശം ഒരു നാല് വർഷത്തോളം ജോലി ചെയ്ത്.
അത് കൽപ്പറ്റയിലായിരുന്നു.
കൽപ്പറ്റയിലും പെരുമ്പാവൂരിലും പിന്നെ കാലിക്കറ്റിലുമായിട്ട്
അങ്ങനെ വണ്ടിപ്പണിക്കാരനായി. പക്ഷെ ഒരു നാല് വർഷം.
വണ്ടി പണിക്കാരൻ. അതെ അതെ അതെ.
പക്ഷെ അത് തുടർന്നോ പിന്നീട്?
തുടർന്ന് പോയില്ല. നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഈ തൊടുപുഴയിലൊരു ബോഡി വർക്ക്ഷോപ്പിൽ പോയപ്പോൾ പൊടീൻ്റെ അലർജി ഉണ്ടായതിന് അത് അന്നോട് നിർത്തി, ചെറു പൊടി പറ്റാതായി.
പിന്നെ പൊടി പറ്റാണ്ടായി.
പിന്നെ പെയിൻറ്റിൻ്റെ മണങ്ങൾ പ്രശ്നമുണ്ടായിരുന്നു, ശ്വാസം മുട്ട് പ്രശ്നങ്ങൾ, അത് കാരണം അതും നിർത്തി.
പിന്നെ എന്താണ് അടുത്ത ചെയ്തത്?
അടുത്ത പിന്നെ പോയിക്കൊണ്ടിരുന്നത് ഒരു ജീപ്പിൽ ഡ്രൈവിങ് അറിയാലോ, അന്നേരം സാധാ ജീപ്പിൽ ലോക്കൽ അടിക്കുക എന്ന് വെച്ചാൽ ബസ് പോകുന്നതിന് തൊട്ട് മുന്നേ ജീപ്പ് ഓടിക്കുക, അതിൽ ആളെ കയറ്റിയിട്ട് കൊണ്ടുപോവുക, അതായിരുന്നു പണി.
എത്ര നാളങ്ങനെ പോയി?
അത് ഏകദേശം ഒരു വർഷത്തോളം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
പിന്നീട് എന്ത് ചെയ്തു?
അങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ അടുത്ത് ഒരു പിന്നെ plywood നിർമ്മിക്കുന്നതിൻ്റെ raw material peeling unit start ചെയ്യുന്നത്. അവിടെ ഇങ്ങനെ ഒരാളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തടിയേറ്റാൻ ചെറിയൊരു അഞ്ച് രൂപ പിന്നെ ഒരു കഷ്ണം എടുത്തിട്ട് മെഷീൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇട്ടാൽ അഞ്ച് രൂപ കിട്ടും. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടിയിട്ട് പിന്നെ വൈകുന്നേരം കരാറായിട്ട് ഈ തടിക്കഷ്ണങ്ങൾ കൊണ്ട് മെഷീൻ്റെ അടുത്ത് ഇടുന്ന പണിയായിരുന്നു ആദ്യമായിട്ട് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ ഒരു സൂപ്പർവൈസർ ആവശ്യമുണ്ടായിരുന്നു, പണിക്കാരെയൊക്കെ നോക്കാനും, ഹിന്ദിക്കാരായുള്ള പണിക്കാർ, അവരെ ഒന്ന് ഒരാൾ എപ്പം വേണമെന്നുള്ള രീതിയിലും ഷെഡ് നോക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ച്. അത് കഴിഞ്ഞ് അതിൽ മെഷീൻ, ഈ പിന്നെ മരം പൊളിക്കുന്ന മെഷീനാണല്ലോ, അന്നേരം ആദ്യമേ വണ്ടീനോട് ക്രൈസ് ഉണ്ടായത് കാരണം ഈ മെഷീനറീനോടും പ്രത്യേക ഒരു ക്രൈസ് ഉണ്ട്. അത് പഠിക്കണം എന്ന ആഗ്രഹത്തോടും അവിടെ തന്നെ നിന്ന് മെഷീനറി ഓടിച്ച് പിന്നെ അത്യാവശ്യം ആ പീലിങ് പഠിച്ച്.
അപ്പോൾ പീലിംഗൊക്കെ പഠിച്ചു.
അതാണ്
അപ്പോൾ ആദ്യമേ വേറൊരു കൈത്തൊഴിലായി.
അതെ അതെ വേറെ കൈത്തൊഴിലായി.
അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ
ആ സ്ഥാപനത്തിൻ്റെ ഓണർക്ക് കൊല്ലത്തും കണ്ണൂരും പിന്നെ വയനാട്ടിൽ തന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ യൂണിറ്റുകളുണ്ടായിരുന്നു. മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ആ സൂപ്പർവൈസർ ജോലി.
നമ്മൾ സൂപ്പർവൈസർ ജോലിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും എന്ത് ശമ്പളം ഉണ്ടെന്ന്
സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നു ഒരു എട്ടായിരം രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കിട്ടിയിരുന്നത്. പിന്നെ അതിങ്ങനെ കയറി കയറി വന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വരെ എത്തി എത്തിയിട്ടുണ്ട്.
എത്തി. ഓക്കെ, അപ്പോഴും ഒരു വളർച്ചയ്ക്കുള്ള സ്കോപ്പൊന്നുമില്ല.
വളർച്ചയ്ക്ക് എത്തിയില്ല, വളർച്ചയ്ക്ക് എത്തിയില്ല.
പിന്നെ എന്ത് ചെയ്തു?
പിന്നെ അത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ നിർത്തി. പിന്നെ പിന്നെയും ജീപ്പിൽ തന്നെ പോയി.
ഓക്കെ,
ജീപ്പിൽ പോയി പിന്നെ ഈ ഡിസ്ട്രിബ്യൂഷൻ വാഹനത്തിൽ ഒരു ആറ് മാസത്തോളം പോയി. എന്നാൽ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു പീലിംഗ് യൂണിറ്റ് വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്ന് അറിഞ്ഞത്.
എവിടെയാണത്?
അത് കണ്ണൂർ മാതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ തലയിൽ പീലിംഗ് പണി അറിയാവുന്നതുകൊണ്ട് ആ
അന്നേരം ആ ആ പീലിംഗ് പണി അറിയാവുന്നത് കാരണം അത് എപ്പോഴും പിന്നെ സ്വന്തം ചെയ്യണമെന്ന ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു.
ഓക്കെ
ഒരു മുതലാളിയാകാൻ അതാണ് ആഗ്രഹം.
ഓക്കെ
ആ രീതിയിൽ അത് പിന്നെ ഒരാൾ ഒരു മെഷീൻ വെച്ച് ഓടിക്കാൻ ആളില്ലാതെ പിന്നെ അതൊരു പിന്നെ ആൾതാമസമില്ലാത്ത ഒരു പാറേൻ്റെ പുറത്ത് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളിലായിരുന്നു. ഒരു പിന്നെ എസ്റ്റേറ്റിൻ്റെ അകത്തായിരുന്നു പീലിംഗ് യൂണിറ്റ്. അത് കാരണം പണിക്കാർ നിൽക്കൂല, ഓപ്പറേറ്ററെ കിട്ടൂല, അങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാരണം ഇയാൾക്ക് ഓടിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്നേരം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ കൂടിയിട്ട് അതിൻ്റെ മെഷീനറികളൊക്കെ സെറ്റാക്കി ഞാൻ ഓപ്പറേറ്ററും അവൻ സൂപ്പർവൈസറൊക്കെ ആയിട്ടും അതേ ആ കൂട്ടത്തിൽ തന്നെ വർക്കിംഗ് പാർട്ട്ണർഷിപ്പും കൂടെ ഞങ്ങൾ ചെയ്ത് അത് ഓടിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ അങ്ങനെ എത്ര നാൾ പോയി?
ഏകദേശം ഒരു ആറു മാസത്തോളം അത് ഓടിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഈ കമ്പനി ലാഭത്തിലായി. നമ്മൾ കണക്ക് കൂട്ടുമ്പം തന്നെ അത്യാവശ്യം നല്ല പ്രോഫിറ്റുകൾ വന്നത്. ആ പ്രോഫിറ്റ് വന്നപ്പം തന്നെ പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്താണെന്ന് ഞങ്ങൾക്കന്ന് അറിയില്ലായിരുന്നു.
നിങ്ങൾ പിള്ളേരാണ്, ചെറുപ്പക്കാരാണ്.
ഞങ്ങൾ ചെറിയ പിള്ളേരായിരുന്നു, ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ താഴെ ഉള്ള പിള്ളേരാണല്ലോ. പെട്ടെന്ന് ഇയാൾ ഒരു ബന്ധുവിനെ കൊണ്ടുപോയി നിയമിക്കുന്നു, പിന്നെ അടുത്ത ബന്ധുവിനെ കൊണ്ടുപോയി നിയമിക്കുന്നു, പിന്നെ പൈസക്ക് പിന്നെ പുള്ളീൻ്റെ ആളുകളെ പറഞ്ഞു വിടുള്ളൂ. ഞങ്ങളൊരു സംശയത്തിൻ്റെ രീതിയിൽ നോക്കുന്നു, കാണുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ബന്ധുവിന് തോന്നുകയാണ് ഇവർ ഇല്ലെങ്കിലും ഇതെന്താക്കാം, ഇത് ഓട്ടോമാറ്റിക്കൽ ഓടും, എന്നുള്ളൊരു തോന്നലിൽ എന്താ വെച്ചാൽ ആ ഒരു ക്ലാസ് ഉണ്ടാകുന്നു. അത്ര അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ പിന്നെ എഗ്രിമെൻറ്റ് ഞങ്ങൾ അന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എഗ്രിമെൻറ്റിൽ ചെറിയൊരു ക്ലോസ് വെച്ചിരുന്നു, മെഷീൻ അൾട്ടർ ചെയ്യാൻ ഒന്നാം കക്ഷിയുടെ അനുവാ അനുവാദമില്ലാതെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ക്ലോസ് വെച്ചിരുന്നു. ഇത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
നിങ്ങൾ മെഷീനൊക്കെ ഓൾട്ടർ ചെയ്തു.
ആൾട്ടർ ചെയ്ത് ആ പുള്ളിയുടെ പുള്ളി പകുതി ഷെയറും ഞങ്ങൾ പകുതി, അമ്പത് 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 ശതമാനം വർക്കിംഗ് പാർട്ട്ണർഷിപ്പായിട്ടും അൻപത് ശതമാനം പുള്ളീൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആ രീതിയിലാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. പുള്ളി പെട്ടെന്ന് എന്താക്കുന്നു, ഇതെടുത്ത് മുന്നോട്ട് നിങ്ങളാ നിങ്ങളോട് ആരാണ് പറഞ്ഞത് മെഷീൻ അൾട്ടർ ചെയ്യാൻ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് പഞ്ചായത്താകുന്നു. പഞ്ചായത്തുകാർ വരുമ്പോൾ എഗ്രിമെൻ്റ് എടുത്ത് നോക്കുമ്പോൾ ഇതാണ് നോക്കുന്നത്. എന്നിട്ട് നമ്മൾ അന്നേരം തന്നെ അവിടുന്ന് ഔട്ടാകുന്നു. വേറെ
അപ്പോൾ ആ ഓപ്ഷനും പോയി ആ ഓപ്ഷനും പോയി
ഉള്ള പൈസ കൊടുത്ത് നമ്മൾ അത് ഓപ്ഷൻ പോയി. അങ്ങനെ പിന്നെയും നമ്മളെന്താക്കുന്ന വെച്ചാൽ നിർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വന്നിട്ട് ജീപ്പിൽ പോവുകയാണ്. രണ്ടാമത് ലോക്കൽ ജീപ്പ് അടിക്കുന്നു. പണിയെടുക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ മുതലാളിയായി ജീവിക്കണം ജീവിക്കണം.
ജീവിക്കണം ജീവിക്കണം എന്തെങ്കിലും മുതലാളിയാവും.
അതെ അതെ അതെ. അങ്ങനെ ജീപ്പിൽ പിന്നെയും രണ്ടാമത് മൂന്നാമത് ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മേപ്പാടി, വയനാട് മേപ്പാടിയിൽ ഒരു പീലിംഗ് യൂണിറ്റ് ഒരു തലശ്ശേരിയുള്ള ഒരാൾ വെച്ചിട്ട് അയാൾക്ക് ഇതേ ബുദ്ധിമുട്ട്, ഓടിക്കാൻ ആളില്ല, പിന്നെ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നഷ്ടത്തിലാണ് പോകുന്നത്.
അങ്ങനെ ഞാൻ അന്ന് പിന്നെ സുഹൃത്ത് വേറെ പണിക്ക് പോയി. പുള്ളി പറഞ്ഞു ഇനി ഞാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി സംസാരിക്കുന്നത്, ഞാൻ വേറെ എൻ്റെ ഒരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് അയാളോട് സംസാരിച്ചിട്ട് അതിൽ പോയിട്ട് ഷെയർ കൂടുക. ഞങ്ങൾ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങളും വെച്ച് അയാളെ ഇൻവെസ്റ്റ്മെൻറ്റും കൂടെ ഓടിക്കുക. നല്ല രീതിയിൽ ഓടിച്ചു കൊണ്ടിരിക്കുമ്പം തന്നെ ഇതിന് ഫോറസ്റ്റ് എൻ ഒ സി ഇല്ലാത്ത ഞങ്ങൾ അറിയുന്നില്ലായിരുന്നു.
ഓ,
ഫോറസ്റ്റ് എൻ ഒ സി ഇല്ലാത്ത തന്നെ സ്റ്റോപ്പ് തന്ന് തന്ന് ഫോറസ്റ്റുകാർ അതും പൂട്ടി.
അപ്പോൾ അതും പൂട്ടി.
ഇത് പൂട്ടി പിന്നെ പിന്നെ ജീപ്പ് പണിക്ക് പോയില്ല.
അപ്പോൾ വീണ്ടും ജീപ്പിൽ പണിക്ക് പോയോ? ആ,
ജീപ്പ് പണിക്ക് പോകാൻ പറ്റില്ല. അതെന്താ വെച്ചാൽ ഇത് ഞങ്ങളാണ് റൺ ചെയ്തത്. ഞങ്ങൾ ഒരുപാട് മരം കടം വാങ്ങിയിട്ട് ഇത് പീല് ചെയ്തിട്ട് പല കമ്പനികൾക്കും സപ്ലൈ ചെയ്തിരുന്നു. അവിടെ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ ഞങ്ങൾക്കിത് നിർത്തി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, ഈ പൈസകളെല്ലാം കൊടുക്കണ്ടേ. അത് കാരണം പിന്നെ അടുത്ത പെട്ടെന്ന് അന്വേഷിച്ചപ്പോൾ കാസർഗോഡ് നീലേശ്വരത്തൊരു പീലിംഗ് യൂണിറ്റ് വാടക കൊടുക്കാനാണ് ഈ പണിക്കാർ ഈ ഉള്ള സെറ്റപ്പ് വെച്ച് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ട് ആ പൈസകളൊക്കെ നമ്മളെന്തൊക്കെ ഈ ഈ കിട്ടാനുള്ള പൈസകൾ അവിടത്തേക്ക്
അപ്പോൾ അന്ന് എത്ര ലക്ഷം രൂപയോളം കിട്ടാനുണ്ടായിരുന്നു?
ഏകദേശം അന്നൊരു പത്ത് ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്നു. ഏകദേശം എട്ട് ലക്ഷത്തിൻ്റെ മേലെ കൊടുക്കാനുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ പൈസകൾ എല്ലാവരും പോയി കണ്ട് ഈ പൈസകളൊക്കെ കൊടുത്ത് ആ അത് ഒഴിവാക്കി.
അപ്പോൾ അതൊരു പ്രശ്നം ഒഴിവാക്കി. അപ്പോൾ വീണ്ടും വാടകയ്ക്ക് എടുത്ത സാധനം എങ്ങനെ പോയി പിന്നെ?
അത് പിന്നെ ഞങ്ങൾ ബ്ലേഡിന് പൈസ ഒക്കെ വാങ്ങുന്നു, പിന്നെയും അത് ഓടിക്കുകയാണ്.
ആ ആ
അത് പൈസ ഇല്ലാതെ എന്തായാലും റൺ ചെയ്യാൻ പറ്റില്ലല്ലോ, ക്യാപിറ്റൽ വേണം.
പറ്റില്ല, വർക്കിംഗ് ക്യാപിറ്റൽ വേണം. ആ,
ഇത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ പിന്നെ ഇതിന് ഓർഡർ കുറഞ്ഞ്. മുന്നേയൊക്കെ നമുക്ക് ഓർഡറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത് plywood തീരെ ഓർഡർ ഇല്ലാത്തൊരു കേസ് കിട്ടുമെന്ന്. അന്നേരം പിന്നെ പലിശക്കാരന് പലിശ കൊടുത്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഇത് വല്ലാണ്ട് ക്രൈസിസിലേക്ക് വരികയാണ്, നഷ്ടത്തിലേക്ക് വരികയാണ്.
നഷ്ടത്തിലോട്ട് പോയി,
ഇതെങ്ങനെ നിർത്താനും പറ്റൂല, ഓടിക്കാനും പറ്റാ.
പുലിയുടെ വാല് പിടിച്ച പോലെ.
അതെ അതെ.
ആ
അങ്ങനെ പിന്നെ ഒരു കുറച്ച് കാലം അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഓർഡർ കിട്ടിയപ്പോൾ ഞങ്ങൾ അത്യാവശ്യം പിടിച്ചിരിക്കാനുള്ളൊരു ലാഭം കിട്ടി. അന്നേരം തന്നെ ഇത് ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകത, കമ്പനിക്കാരന് ആവശ്യമില്ലാത്ത ടൈ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓർഡർ ഉണ്ടാവുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മളെന്താക്കണം, നഷ്ടം സഹിച്ച് ഓടണം. അന്നേരമാണ് റീറ്റെയിൽ കൗണ്ടർ തുടങ്ങണം എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നത്. അത് പ്രകാരം ഞാൻ പിന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ ചെറിയ സൈറ്റുകളിൽ ഓർഡർ, പ്ലൈവുഡിന് ഓർഡർ പിടിച്ചിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ചെറിയ വീടുകൾക്ക് ഡോറുകൾ സപ്ലൈ ചെയ്യുന്ന പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഒരു കൽപ്പറ്റ ഒരു റൂമുണ്ട് എന്ന് പറഞ്ഞ് ഒരു എൻ്റെ ഒരു കസിൻ വിളിക്കുന്നത്. പുള്ളിയും കൂടെ ഷെയറായിട്ട് ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ഈ റീറ്റെയിൽ കൗണ്ടർ ആ അന്ന് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ക്വാളിറ്റി ഡോർസ് ആൻഡ് പ്ലൈവുഡ്സ് എന്നായിരുന്നു ഇട്ടിരുന്നത്.
റീറ്റെയിൽ മേഖലയിലോട്ട് ഇറങ്ങുകയാണ്. റീറ്റെയിൽ കൗണ്ടർ. എന്താണ് ആ സ്ഥാപനത്തിൻ്റെ പേര്? പിന്നീട്
അതുതന്നെയാണ് ലീഗൽ ലൈം ഇന്നും ഉള്ളത്. ജി എസ് ടി കാര്യങ്ങളൊക്കെ ആക്കി ലീഗലായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു.
ഇന്ന് ഇന്നെന്താണ് ബ്രാൻഡിൻ്റെ പേര്?
ഇന്ന് E C ply, E C ply.
Easy ply. Okay, അപ്പോൾ
എൻ്റെ എൻ്റെ വീട്ടുപേരിൻ്റെ ആദ്യത്തെ സിയും കസിൻ്റെ വീട്ടുപേരിൻ്റെ ആദ്യത്തെ ഇയും E C ply, E C ply.
easy ply എന്നാണ്. Okay, അപ്പോൾ ആ സ്ഥാപനം രക്ഷപ്പെട്ടോ?
ആ സ്ഥാപനം രക്ഷപ്പെട്ടു എന്ന് പറയാം.
രക്ഷപ്പെട്ടു.
വട്ടം
ഓക്കെ, അപ്പോൾ ഈ കാലം കൊണ്ട് എത്ര പേരുണ്ട് ഇപ്പോൾ എംപ്ലോയീസൊക്കെ?
ഏകദേശം നമ്മളൊരു നാല് സ്ഥാപനത്തിലൂടെ ഒരു അമ്പതിൻ്റെ താഴെ
നാല് സ്ഥാപനമായി. അപ്പോൾ അപ്പോൾ എവിടെയൊക്കെയാണത്?
നാല് സ്ഥാപനമായി മാറി. വയനാട്ടിൽ തന്നെ മൂന്ന് സ്ഥാപനവും കാലിക്കറ്റിലൊരു സ്ഥാപനവും.
ഓ, very good. അപ്പോൾ നാല് സ്ഥാപനങ്ങളിലായി അൻപത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭകനായി, അപ്പോൾ മുതലാളിയായി.
അൻപത് തൊഴിൽ. ആ അതെ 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 മുതലാളിയായി.
ഓക്കെ, അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, എന്താണ് ഈ സ്ഥാപനത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ, എന്താണ് നിങ്ങളുടെ പ്രത്യേകത?
നമ്മളെ ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും നല്ല plywood മെറ്റീരിയലുകൾ, അതിൻ്റെ ലാമിനേറ്റഡ്, അതിൻ്റെ ഹാർഡ്വെയറുകൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം മുതലേ ഞങ്ങളുടെ തീരുമാനം. അത് കാരണം തന്നെ ഞങ്ങൾക്ക് റെഗുലറായിട്ട് നല്ല കസ്റ്റമേഴ്സായി കിട്ടിയത്.
അപ്പോൾ എല്ലാ ബ്രാൻഡുകളും ഉണ്ട് ഒരു കുടക്കീഴിൽ.
എല്ലാ ബ്രാൻഡുകളും ബ്രാൻഡുകളാണ്. നമ്മൾ ഹാർഡ്വെയർ ആണെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന സ്ലീക്ക്, എപ്കോ, ഒലീവ്, ഇറ്റിച്ച്, അഫ്ല അങ്ങനത്തെ നല്ല ബ്രാൻഡുകൾ. പ്ലൈവുഡിലാണെങ്കിൽ സെഞ്ചുറി, ഗ്രീന്, പിന്നെ കേരളത്തിൽ നിന്ന് അടിക്കുന്നതാണെങ്കിൽ പ്രസ്റ്റീജ്, കെ ബോർഡ്, അങ്ങനത്തെ നല്ല ബ്രാൻഡ് സാധനങ്ങളാണ്.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ എല്ലാ ബ്രാൻഡും ഒരു കുടക്കീഴിലുണ്ട്.
അതാണ് ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ ഈ റീറ്റെയിൽ മേഖലയിലേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകം. അത് കാരണം തന്നെ ഞങ്ങൾ കസ്റ്റമർ റേഞ്ചും അത് തന്നെയാണ്. കുറഞ്ഞ കസ് റേഞ്ചിലുള്ള കസ്റ്റമർ ഇപ്പം കുറവാണ്. നല്ല വലിയ പ്രോജക്റ്റുകൾ കാര്യങ്ങളാണ് അത്യാവശ്യം നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾ പല പല പ്രവൃത്തികൾ ചെയ്ത് അത് പൊളിയും, നഷ്ടം വരും, പല കാരണങ്ങൾ കൊണ്ട് തിരിച്ച് വീണ്ടും ഡ്രൈവിംഗ് പണിക്ക് പോകും, ആ പണിക്ക് പോവും.
അതെ
അവസാനം ഇന്നിപ്പോൾ റീറ്റെയിൽ മേഖലയിൽ വന്ന് താങ്കളൊന്ന് വിജയം കൊണ്ട ഒരാളാണ്.
അതെ അതെ അതെ.
അടുത്ത പടി എന്താ?
അടുത്ത എൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ ഈ ഷോപ്പ് റൺ ചെയ്ത് പോവുക എന്നുള്ളത് നമ്മളും അവിടെ നിന്ന് ചെയ്യിക്കുക ആണല്ലോ. അതൊരു ബുദ്ധിമുട്ട് ആയത് കാരണം പിന്നെ ഒരുപാട് ആളുകൾക്ക് പിന്നെ എന്തെങ്കിലും സംരംഭം തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിൽ പൈസ കൊണ്ട് പിന്നെ ഗൾഫിൽ നിന്ന് റിട്ടേൺ വരുന്ന ആളുകളുണ്ടാവും. പിന്നെ plywood അല്ലെങ്കിൽ ഹാർഡ്വെയർ ചെയ്തിട്ട് ഇത് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും, ഇത് എങ്ങനെയാണ് കിട്ടുക അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം ആളുകളെ കണ്ടെത്തിയിട്ട് അവരുടെ നിന്ന് ഒരു ചെറിയ പിന്നെ ചാർജ് ഈടാക്കി അത്തരം ആളുകൾക്ക് ഒരു plywood ഷോപ്പ്, ഞാൻ ചെയ്യുന്ന ഷോപ്പ് പോലത്തെ ഒരു ഷോപ്പ് സെറ്റ് ചെയ്ത് വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങി അഞ്ച് വർഷം വേണം. അതൊരു മൂന്ന് മാസം കൊണ്ട് എല്ലാ കണ്ടീഷനിലും സെറ്റ് ചെയ്ത് കൊടുക്കും.
അതിനൊരു കൺസൾട്ടേഷൻ ഫീ പോലൊരു ചെറിയ തുക വാങ്ങും.
അതെ അതെ അതെ, അതാണ് എൻ്റെ.
ഓ, അത് ശരി.
അതെ,
അപ്പോൾ ഈ ഇത് കേൾക്കുന്ന പല ആൾക്കാർക്കും പണം കയ്യിലുണ്ട്, എന്ത് മേഖലയിലേക്ക് ഇറങ്ങണം എന്നറിയില്ലെങ്കിൽ ഇതുപോലൊരു ഷോപ്പ് നാട്ടിൽ എവിടെയാണെങ്കിലും, കേരളത്തിൽ എവിടെയാണെങ്കിലും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും താങ്കളത് ഹെൽപ്പ് ചെയ്യും.
കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ വേണമെങ്കിലും ചെയ്ത് ചെയ്ത് കൊടുക്കുക, ചെയ്ത് യെസ്, സെറ്റ് ചെയ്ത് കൊടുക്കും.
ചെറിയൊരു കൺസൾട്ടേഷൻ ഫീ മാത്രമേ വാങ്ങുള്ളൂ, അത് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഗുണം നിങ്ങളുടെ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ഇവരെല്ലാം കണക്ട് ചെയ്ത് കൊടുക്കുമോ?
അത് സ്റ്റാർട്ട് അത് ഈ എന്താണെന്ന് വെച്ചാൽ വയനാട് ഒഴികെ, അത് വയനാട്ടിൽ ഓൾറെഡി ഞങ്ങൾ പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യുന്നൊരു Business ഉണ്ടല്ലോ, അത് കാരണം വയനാട് ഒഴികെയുള്ള ഏ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കുക.
ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബ്രാൻഡുകളെ കണക്ട് ചെയ്ത് കൊടുക്കും, സ്റ്റാഫിന്.
ഈ ബ്രാൻഡുകൾ കണക്ട് ചെയ്ത് കൊടുക്കും. സ്റ്റാർട്ടിങ് എന്ന് വെച്ചാൽ റാക്കുകൾ സെറ്റ് ചെയ്യും, ഹാർഡ്വെയർ ആണല്ലോ, റാക്ക് സെറ്റിങ്, പിന്നെ സ്റ്റാഫ്, പിന്നെ പിന്നെ പർച്ചേസ്, സെയില്, സെയിലാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ എന്താവുള്ളൂ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ.
അപ്പോൾ ഈ സംരംഭം തുടങ്ങി ഇന്ന് നാല് ഷോപ്പ് അല്ലേ?
അതെ അതെ അതെ.
നാല് ഷോപ്പായി അൻപത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും മേഖലയിലോട്ടും കൈവച്ചിട്ടുണ്ടോ?
ഇപ്പം നിലവിൽ ഒരു മേഖലയിലും കൈവച്ചിട്ടില്ല.
ഇതിലൂടെ തന്നെയാണ് വളരാൻ തീരുമാനം അല്ലേ?
ഇത് അതെ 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 പ്ലൈവുഡാണ് ഇപ്പോഴത്തെ
അപ്പോൾ നാല് ഷോപ്പിൽ ഒതുങ്ങി നിൽക്കുന്നില്ല താങ്കൾ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സംരംഭകരെ സഹായിക്കാനായി ഒരു ചെറിയ കൺസൾട്ടിങ് ഫീ വാങ്ങിച്ചുകൊണ്ട് നിരവധി സംരംഭകരെ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്.
ഇന്ത്യയിൽ. യെസ് യെസ്, നിരവധി സംരംഭം. അതെ അതെ അതെ, യെസ്, അത് പൂർണ്ണമായി വിശ്വസിച്ചു.
അത് വിജയിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. നിങ്ങൾ കേട്ടു ജാഫർ എന്ന ഈ വയനാടുകാരൻ്റെ സ്പാർക്കുള്ള കഥ. അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല. ആദ്യം ചെയ്തത് ഒരു തോട്ടപ്പണിയായിരുന്നു, കൂലിപ്പണിക്ക് പോലെ. മുപ്പത്തഞ്ച് രൂപ വേതനമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പിന്നീട് പല പല തൊഴിൽ ചെയ്ത് നോക്കി, ഡ്രൈവറായിട്ട്. അവിടെയൊന്നും സാമ്പത്തികമായി മുന്നേറാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം ഒരു പണി കണ്ടുപിടിച്ചു പീലിംഗ് യൂണിറ്റിൽ. പക്ഷെ അവിടെ പല തവണ പയറ്റി നോക്കിയിട്ടും അദ്ദേഹം രക്ഷപ്പെട്ടില്ല. പക്ഷെ അവിടെ നിന്നാണ് അദ്ദേഹം ഒരു റീറ്റെയിൽ സ്റ്റോർ എന്ന കോൺസെപ്റ്റ് അദ്ദേഹം കണ്ടുപിടിച്ച അതേ മേഖലയിൽ തന്നെ പ്ലൈവുഡും അതുപോലുള്ള ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന ഒരു റീറ്റെയിൽ ഷോപ്പ് അത് ഇന്ന് നാലായി വളർന്നു കഴിഞ്ഞു. അൻപത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന പ്രസ്ഥാനമായി. അദ്ദേഹത്തിൻ്റെ ആശയം അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. കാരണം എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ഒരു സംരംഭം തുടങ്ങണം, ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ് തുടങ്ങണം ഈ മേഖലയിൽ എങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ച് വർഷം എടുത്തേക്കാവുന്ന ഒരു കാര്യം മൂന്ന് മാസം കൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു കൺസൾട്ടിങ് ഫീ മാത്രമേ അദ്ദേഹം അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. പലരും സംരംഭം തുടങ്ങുമ്പോൾ എൻ്റെ ഫ്രാഞ്ചൈസിയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ഇതൊന്നും ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്മയുള്ളൊരു സംരംഭം. ജാഫർ, വളരെ എളിമയുള്ള നല്ല ഒരു സ്പാർക്കുള്ളൊരു സ്റ്റോറിയായിരുന്നു താങ്കളുടെ. താങ്കൾ വളരെ ചെറിയ രീതിയിൽ വന്ന് താങ്കളുടെ മനസ്സിലൊരു മുതലാളിയാവണം എന്ന ആഗ്രഹമായിരുന്നു. പക്ഷേ ആ സ്ഥാനത്തെത്തി. എന്നാൽ നിരവധി മുതലാളിമാരെ സൃഷ്ടിക്കാനുള്ള പുറപ്പാടിലാണ്.
അതെ,
താങ്കളുടെ ആ യത്നം ഫലിക്കട്ടെ, താങ്കളുടെ സ്ഥാപനം ഇനിയും വളരട്ടെ, നിരവധി സംരംഭകരെ നമ്മുടെ നാടിന് നൽകാറാവട്ടെ എന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിളിൻ്റെ പാർട്ട്നേഴ്സും ടീം മെമ്പേഴ്സിനും ഇതാ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
thank you.